ഈ അടുത്തൊരു സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു നടി ശോഭന പങ്കുവച്ച വീഡിയോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ നടന്ന സ്ത്രീ ശക്തി മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ നടന്ന വീഡിയോയും ചിത്രങ്ങളാണ് ശോഭനയുടേതായ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. ഒരു ആരാധികയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷം എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ശോഭന നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. തൃശൂരിൽ നടത്തിയ പരിപാടിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അവസരം ലഭിച്ചുവെന്നും വനിതാ സംരക്ഷണ ബില്ല് പാസാക്കുന്ന ചടങ്ങിൽ ഞാനും ഒരു അതിഥിയായിരുന്നുവെന്നും ശോഭന കുറിച്ചു. ഇതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹാസംഭവം തന്നെയാണ്. ചടങ്ങിൽ നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പുകഴ്ത്തിയാണ് ശോഭന സംസാരിച്ചത്. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണെന്നും നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വമുള്ളപ്പോഴാണെന്നും ഏറെ പ്രതീക്ഷയോടാണ് വനിതാ സംരക്ഷണ ബിൽ നോക്കിക്കാണുന്നതെന്നും പ്രസംഗത്തിൽ ശോഭന പറഞ്ഞു. എന്നാൽ അതേസമയം ബിജെപി പരിപാടിയിൽ ശോഭന പങ്കെടുത്തതിനെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം നിരവധി വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും ശോഭനയെ ഇതൊന്നും ബാധിക്കുന്നതേയല്ല. ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ആ ഒരു നിമിഷത്തെക്കുറിച്ച് അഭിമാനകരമായി ഓർക്കുകയാണ് നടി ശോഭന. മറ്റുള്ള സിനിമാ പ്രവർത്തകരെ പോലെ ഇനി താരവും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള പദ്ധതിയിലാണോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. താരത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും എന്തായാലും സമൂഹ മാധ്യമങ്ങൾ തന്നെ ഏറ്റവും അധികം ട്രെൻഡിങ്ങിലാണിപ്പോൾ.